ക്ഷേത്രാചാരങ്ങളെയും ക്ഷേത്ര തത്വശാസ്ത്രത്തെയും ഹിന്ദുധർമ്മത്തിന്റെ ആധ്യാത്മിക സിദ്ധാന്തങ്ങളെയും പ്രതിപാദിക്കുന്ന 10 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണ പരമ്പരയുടെ പ്രസക്തമായ ഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ക്ഷേത്രാചാര വിചാരയോഗം എന്ന ഈ വീഡിയോകൾ. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തുടർച്ചയായി തന്നെ കാണാൻ ശ്രമിക്കുക. കാലത്തിന്റെ ആചാര്യൻ ശ്രീമദ് ഹരിസ്വാമികളുടെ വൈജ്ഞാനിക പ്രഭാഷണങ്ങളും ഒപ്പം തന്നെ ഹിന്ദുധർമ്മത്തിലെ വ്യത്യസ്തങ്ങളായ ആധ്യാത്മിക സന്ദേശങ്ങളും അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്കായി മാത്രം പ്രചരിപ്പിക്കുന്ന Acharya Vision എന്ന ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആചാരപരമായ ചോദ്യങ്ങളുടെ ആ ഒരു ഒരു ഒന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി. ഇത്രയും പ്രഭാഷണത്തിൽ അതെല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നമുക്ക് പറ്റത്തില്ല, ഇഴുകി ചേർക്കാനല്ലേ പറ്റൂ. സമയങ്ങൾ നോക്കണമല്ലോ. അതാണ് ഞാൻ നേരത്തെ ആരംഭിച്ചു 2 മണി വരെ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇനിയും സമയമുണ്ട്, അപ്പോൾ ബാക്കി ഉണ്ട് താൻ. അപ്പോൾ എന്താണ് ആചാരപരമായ ചോദ്യങ്ങളിലേക്ക് ഇനി നമ്മൾ തിരിച്ചു വന്നത്? കണ്ണോടിച്ച് നോക്കൂ. ആരാണ് ശൂദ്രൻ? അതിൻ്റെ ഉത്തരം കിട്ടി. സതി മാറുമറക്കൽ തീണ്ടൽ തൊടിയിൽ, അതിൻ്റെ ഉത്തരം കിട്ടി. രജസ്വലകൾ ആർത്തവകാലികളെ Kshethram വിലക്കുന്ന, അതിൻ്റെ ഉത്തരം കിട്ടി. കിട്ടിയില്ലെങ്കിൽ കൈ പൊക്കിക്കോണം. മറ്റശുദ്ധികളെ പോലെ തന്നെ വിയർപ്പ് ഉച്ഛ്വാസവായു, അതിൻ്റെ ഉത്തരം ഞാനിപ്പോൾ പറഞ്ഞു. എല്ലാ മലങ്ങളിലും അശുദ്ധമെങ്കിൽ പശുവിൻ്റെ മാത്രം, അതൊരു ചോദ്യമാണ്, അത് നമുക്ക് ഉത്തരം തേടാം. ബാക്കി ചോദ്യങ്ങൾ നോക്കണം. ശ്രീനാരായണ ഗുരുവൻ ആചാരം ലംഘിച്ചോ? ഇല്ല, അത് പറഞ്ഞു. ഇനി മതങ്ങളെ ആചാരമായിട്ട് കാണണോ മൂല്യങ്ങളായിട്ട് കാണണോ എന്നുള്ളൊരു ചോദ്യമാണ്. ആചാരമായിട്ട് തന്നെ കാണണം. എന്താണ് ആചാരം വരുമ്പോഴാണ് വ്യക്തമാകുന്ന മൂല്യം. നമ്മളൊരു സാധനത്തിന് കൊടുക്കുന്ന പണം, നമ്മളൊരു കടയിൽ ചെന്നിട്ട് 1000 രൂപ ഞാനിതാ പ്രദാനം ചെയ്തു എന്ന് പറഞ്ഞ മൂല്യം ഒന്ന് പറഞ്ഞിട്ട് സാധനം വാങ്ങിക്കാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞ് മൂല്യം കൊടുത്ത് സാധനം വാങ്ങിച്ചത് നിങ്ങൾ ഒന്നുകിൽ തത്തുല്യമായ വേറെ സാധനം കൊടുക്കുന്നു. പണ്ട് ബാർട്ടർ സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇന്നതില്ല. 1000 രൂപയുടെ നോട്ട് അങ്ങോട്ട് കൊടുക്കണം, കൊടുക്കണ്ടേ? ഈ നോട്ടാണ് ആചാരം, അതിലെഴുതിയിരിക്കുന്ന ആ മൂല്യം. അല്ലാതെ ലോകത്ത് ഈ ഏറ്റവും വലിയ വിഡ്ഢിവാചകമാണ് ആചാരമായിട്ട് കാണണോ മൂല്യങ്ങളായിട്ട് കാണണോ. നിങ്ങൾ ടി വി ചാനലുകളും വീഡിയോ കണ്ടാ അറിയാം. ആചാരമായിട്ട് തന്നെ കാണണം മതങ്ങളെ. മത മൂല്യങ്ങൾ എന്ന് പറയുന്നത് ആചാരത്തിൽ അടങ്ങുന്നതാണ്. ആചാരമില്ലെങ്കിൽ മൂല്യമില്ല. മൂല്യമായിട്ട് മാത്രം നമുക്കൊന്നും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഈവൻ പണം പോലും. പിന്നെ എങ്ങനെയാണ് മതത്തിൽ മാത്രമേ സംഭവിക്കുന്നത്? മൂല്യങ്ങൾ ആചാരത്തിലാ ഭദ്രത. ആചാരങ്ങളെ പഠിക്കണം, അറിയണം, അപ്പോൾ മൂല്യം നിലനിൽക്കും.
ഇത് മൂല്യങ്ങളായിട്ട് കാണണമെന്നേ ചോദിക്കുന്നുള്ളൂ. അതും ശരിയാണ്, വലിയ വഞ്ചനാത്മകമായ ചോദ്യ. നമുക്ക് കണ്ടാ മതി, നമുക്ക് മേല് മുഷിയണ്ടാന്ന്. അപ്പൊ നമുക്ക് ഇവരെ സുഖിപ്പിച്ചാ മതി നമ്മുടെ മൂല്യം കാണിച്ച്. അവർക്കത് ആചരിക്കണ്ട, അതാണ് നമ്മൾ ആചരിക്കണ്ട. മൂല്യപ്രഭാഷണം നടത്തുക, പിന്നെ എന്താ അവർക്ക് മൂല്യം? കള്ളു കുടിക്കണം, മാംസം തിന്നണം, തോന്നിവാസം കാണിക്കണം, ഇതാ മൂല്യങ്ങൾ, മാനുഷികമായ മൂല്യങ്ങളാ. ഇന്നങ്ങനല്ലേ കുത്തഴിഞ്ഞ് കുത്തഴിഞ്ഞ് വരികയല്ലയോ? എന്തു തോന്നിവാസങ്ങളും മൂല്യങ്ങളാവുകയാണ്. അതുകൊണ്ടാണ് ആചാരങ്ങളോട് ഇത്ര വെറുപ്പ്. ആചരിച്ചാലേ മൂല്യം വരും. ഒരാളെ തൊഴുകൈ കാണിച്ചാൽ അത് ആചാരമാണ്, നമ്മൾ അർപ്പിക്കുകയാണ് അവനോടുള്ള ബഹുമാനം. എല്ലാ സല്യൂട്ട് അടിച്ചാലും അത് തന്നെയാണ്. സല്യൂട്ടിനും അർത്ഥമുണ്ട്. കൈയെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ എന്താണ്? അത് കാണിക്കുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. നമ്മളൊരാളെ ആ വണങ്ങലും എന്താ പറയുക, അങ്ങനെ അംഗീകരിക്കലുമാണ്. മറ്റത് ബഹുമാനിക്കൽ. നമ്മളവിടെ ചെറുതായാലും ഒരാളെ അംഗീകരിക്കുകയാണ്, വിഷ് ചെയ്യുകയാണ്. കൈകൊണ്ട് ചെയ്യുന്നത് കർമ്മമാണ്, കൈകൊണ്ട് ചെയ്യുന്നത്. അപ്പൊ അതിനെ അനുവാദം കൊടുക്കലും അംഗീകരിക്കലും ഈ മുദ്രകളില്ലാതെ പറ്റത്തില്ല. ആചാരങ്ങളില്ലാതെ മൂല്യം പറ്റില്ല. മതങ്ങളെ ആചാരങ്ങളായിട്ട് തന്നെ കാണണം. മതങ്ങളിലാണ് ആചാരങ്ങൾ, ആത്മീയതയിലാണ് മൂല്യം. അപ്പൊ മതങ്ങളിൽ മൂല്യങ്ങൾ തപ്പി നടക്കലല്ല വേണ്ടത്. ആചാരം അനേകം പേരുടെയാണ്, അതിനകത്തെ മൂല്യഭാഗം ആത്മീയതയാണ്. ആത്മീയത കണ്ടാൽ അതിനകത്ത് മൂല്യമുണ്ട്, മൂല്യം മാത്രമേ ഉള്ളൂ. അത് പ്രതിനിധീകരിക്കാൻ ധർമാചാരങ്ങൾ കൂടിയേ കഴിയൂ. അല്ലാതെ ഈ മൂല്യങ്ങളെ എക്സ്പ്രസ് ചെയ്യാനൊക്കത്തില്ല. എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടെങ്കിൽ മാത്രമാണ് ഒരു അർത്ഥമുണ്ടാവും. അതിനാണ് നമ്മളിതെല്ലാം എടുത്തത്. ശരിയായ ഗുരു തത്വം മാത്രമേ പറയൂ. പക്ഷെ ആകർഷിക്കാൻ ഇതില്ലാതെ പറ്റത്തില്ല. ഈ 8 പ്രതിമയും വേണം, എന്നാൽ മാത്രമേ പ്രതിമയ്ക്ക് അതീതമായ ബ്രഹ്മത്തെക്കുറിച്ച് പറയാനൊക്കൂ. അതിനാണതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ ഇങ്ങനെ ആ ചോദ്യങ്ങളിലേക്ക് വന്നു. ഇനി ആചാരങ്ങൾ ലംഘിച്ചു വന്നതിനാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. ആ നവോത്ഥാനം എന്നുള്ള വാക്ക് പോലും എവിടുന്ന് വന്നു അറിയത്തില്ല. നവമായ ഉത്ഥാനം എന്ന് പറഞ്ഞാൽ എന്നും നവോത്ഥാനമുണ്ട്. ഓരോ നിമിഷവും നവോത്ഥാനം തന്നെയാണ്. ഏറ്റവും വലിയ ഉത്ഥാനം നമ്മൾ ജീവഭാവത്തിൽ നിന്നും പരമഭാവത്തിൽ എത്തുന്നതാണ്. അത് നവമല്ല, പഴയത് തന്നെയാണ്. പുതിയതൊന്നും പറയാൻ ലോകത്തിലില്ല, എല്ലാം പഴയത് തന്നെയാണ്. ലംഘിക്കുക എന്ന് പറയുന്ന വാസ്തവത്തിലില്ല, മാറ്റുക എന്നുള്ളതാണ്. മാറ്റലല്ല, ലംഘിക്കലല്ല. അങ്ങനെയാണ് സകല നമ്മൾ അങ്ങനെ ശീലിച്ചു പോയിട്ടാണ്. മാറ്റുക എന്ന് പറഞ്ഞാൽ ലംഘിക്കലല്ല, അത് പരിണാമമാണ്. അപ്പൊ ആ മാറ്റി ഒറ്റയടിക്ക് നമ്മൾ ലംഘിച്ചു മാറ്റുന്നുണ്ട്, പക്ഷേ അനുസരിച്ച് മാറ്റുന്നതാണ് അതിനെ നവോത്ഥാനം അങ്ങനെ പറയണം. അപ്പോൾ നവോത്ഥാനമാണ്. കഴിഞ്ഞു പോയ ഈ ആചാരങ്ങളൊക്കെ ലംഘിച്ചു കഴിഞ്ഞപ്പോ അനാചാരമാണെന്ന് ചിലർ പറയും. അല്ല, ലംഘിക്കുന്നതിന് മുമ്പേ അനാചാര ആചാരങ്ങൾ വരുന്നുണ്ട്. അത് ആചാരം അനാചാരം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളതല്ലേ. അത് സതി ഇല്ലാതായി കഴിഞ്ഞപ്പോ അത് അനാചാരമല്ല, ആചാരമായിട്ട് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെങ്ങനെയാണ് മാറുമറക്കൽ പാടില്ല, അതെങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെങ്ങനെയാണ് ഇത് അനാചാരമാകുന്നത്? ഇപ്പൊ ലംഘിച്ചു കഴിഞ്ഞപ്പോഴല്ല, അത് ആചാരത്തിന്റെ അനാചാരത്തിന്റെ വകുപ്പിലേ ഇല്ല, ചുമ്മാ ഉണ്ടായതാണ്. നിങ്ങൾക്ക് വിളിക്കാൻ ആചാരമാണ്.
അതില്ലാതായും പോയില്ലേ, പിന്നെന്തിനാണ് അതിനെക്കുറിച്ച് ഖേദം? അപ്പൊ അതുകൊണ്ടാണ് ശബരിമലയിൽ സ്ത്രീകളെ അനുവദിക്കാത്തതുകൊണ്ട് പഴയ ബ്രാഹ്മണ മേധാവിത്വം തിരിച്ചു വരും ചിലർ ആരോപിക്കും. സാധ്യതയുണ്ട്? ഒരിക്കലുമില്ല. എന്തോരം തിരിച്ചു വരും, ഇത്രയും കാലം കൊണ്ട് തിരിച്ചു വന്നില്ലെങ്കിൽ അത് ഒരിക്കലും സംഭവിക്കില്ല. ബ്രാഹ്മണന് പോലും മറ്റു തൊഴിൽ ചെയ്താ ജീവിക്കുന്നത്. പിന്നെ ഒരു നവോത്ഥാനം വരാനുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ തരത്തിലുള്ള പുരോഹിതന്മാരെയും വെക്കണം, അത് നല്ലതാണ്, അത് പാലിക്കും. ബാക്കിയൊക്കെ ആചാരപരമായ പ്രത്യേകതകൾ, ചമയവിളക്കെടുക്കും കൊറ്റംകുളങ്ങരെ, ആണുങ്ങളാ വേഷം കെട്ടുന്നത്, പെണ്ണുങ്ങൾക്കൂടെ റോള് തരണമെന്ന് പറഞ്ഞ് സമൻ ഇത് പോയാൽ എങ്ങനെയിരിക്കും, വൃത്തികേട്. ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളല്ല നവോത്ഥാനം. ആവശ്യമുള്ള നവോത്ഥാനം, അതായത് പൊതുവായ സമൂഹങ്ങളെ, എത്ര പേര് പട്ടിണി കിടക്കുന്നു, അവർക്ക് ദാനം ചെയ്യൂ, എത്ര പേരെ പഠിപ്പിച്ചെടുക്കൂ, വിദ്യാഭ്യാസം കൊടുക്കൂ, ശുചിത്വം, വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ശിവഗിരി തീർത്ഥാടന ലക്ഷ്യമെന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. പ്രധാനം ശുചിത്വമാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് രണ്ടാം സ്ഥാനം ശുചിത്വമാണ് അദ്ദേഹം കൊടുത്തത്. ക്ഷേത്രങ്ങളുടെ ലക്ഷ്യം ശുചിത്വമാണ്, അതിൽപ്പെടുന്നതാണിതെല്ലാം. ശരീരശുദ്ധമാണ് നമ്മുടെ ആത്മശുദ്ധിയെ തിരിച്ചറിയാൻ കാര്യമാകും. അപ്പൊ അങ്ങനെ ഇനിയും ക്ഷേത്രപൂജയ്ക്ക് ബ്രാഹ്മണേതര പൂജാരികൾ അനുവദനീയം, തീർച്ചയായിട്ടും അനുവദനീയമാണ്, അങ്ങനെ ആവണം. സെമിറ്റിക് മതങ്ങളെ പോലെ ഹിന്ദുമതത്തിലെ ആചാരങ്ങളെ ലഘൂകരിച്ചുകൂടെ? ലഘൂകരിക്കുന്നുണ്ടല്ലോ. പക്ഷെ സെമിറ്റിക് മതങ്ങളുടെ ആരാധനയും ഹൈന്ദവ ആരാധനയും തികച്ചും വിഭിന്നമാണ്. സെമിറ്റിക് മതങ്ങൾ അവർ പരമാത്മാവിനെ ആരാധിക്കാൻ ശ്രമിക്കുകയാണ് എന്നേ പറയാറുള്ളൂ. പരമാത്മാ ആരാധനയല്ല, ദേവതാരാധനയല്ല, അവരെ ശ്രമിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരിക്കലും ഇതിനകത്ത് കൂട്ടിക്കെട്ടാൻ പറ്റില്ല. അവരുടെ ആധ്യാത്മിക സങ്കല്പങ്ങളോ ആത്മാ നിർവചനങ്ങളോ ഒക്കെ തന്നെ വെറും ബാലിശങ്ങളാണ്, അല്ലെങ്കിൽ പൂർണ്ണത പ്രാപിച്ചിട്ടില്ല. ഹിന്ദുമതത്തിലാണ് അതിൻ്റെ വലിയ അന്വേഷണങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുള്ളത്. അവർക്ക് ചത്തുപോയി കഴിഞ്ഞാൽ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിനെ ആത്മാവെന്ന് വിളിക്കുന്നു. നമ്മൾ പറയുന്ന സ്വർഗത്തിനെയാണ് അവരുടെ മുക്തിലോകം. പുനർജന്മം ഇല്ലാതെ ഒരു ജന്മം ഉണ്ടാകുക, ഈശ്വരന് ഇഷ്ടം പോലെ സൃഷ്ടിക്കുക, മരിച്ചു കഴിഞ്ഞാൽ നിത്യ നരകം ഉണ്ടാകുക, ഇതൊക്കെ അസംഭാവ്യമാണ്. അവർക്കൊത്ത പോലെ ദൈവത്തെ പ്രാപിച്ചതാണ്. അതുകൊണ്ട് തെറ്റെന്ന് പറയണ്ട, നിന്ദിക്കുന്നില്ല. പക്ഷെ അത് ചുരുക്ക പ്രായത്തിൽ കിടക്കുന്നതേ ഉള്ളൂ. അതൊക്കെ ആത്മവികാസത്തിന്റെ പടവുകളാണ്. നിരീശ്വരവാദം ഒന്നാമത്തെ പടവാണെങ്കിൽ രണ്ടാമത്തെ പടവ് ക്രിസ്തുമതം, മൂന്നാമത്തെ പടവ് ഇസ്ലാം മതം, നാലാമത്തെ പടവ് ബുദ്ധമതം. അങ്ങനെ വന്ന് പിന്നെ അവസാന പടവിലാണ് ഹിന്ദു പടവിലെത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പടവുകളൊക്കെ അവിടെ ഉണ്ടാവും. ഒരാൾ 10ാം ക്ലാസ് പാസ്സായാലും ഒന്നാം ക്ലാസ് അവിടെ ഉണ്ടാവും, രണ്ടാം ക്ലാസ് ഉണ്ടാവും എന്ന് പറയുന്ന പോലെ കണ്ടാൽ മതി. അതുകൊണ്ട് അവയിൽ ചുരുക്കി ചുരുക്കി ഇഷ്ടം പോലെ ഇപ്പൊ അവസാനം സിനിമാ പാട്ടും പിന്നെ പള്ളി പാടുന്നുണ്ട്. ഇതുപോലെ എടുത്ത് നമുക്ക് സിനിമാ പാട്ടെടുത്ത് ശ്രീകോവിലിൽ പാടാൻ ഒക്കൂ? ഒക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അതുപോലെ ചുരുക്കുന്ന പോലോ എന്താ ചെയ്യുന്ന പോലെ ഒന്നും ഹിന്ദുമതത്തിൽ പറ്റത്തില്ല. അത് പ്രാചീനത തന്നെ അനുകരിക്കുക, പിന്നെ കാലഘട്ടം അനുസരിച്ച് വേറെ എന്തെങ്കിലും മാറ്റം ചെയ്യുക. പിന്നെ ചില ക്ഷേത്രങ്ങളെ അന്യമതസ്ഥരെ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? അതിന്റെ പ്രധാന കാരണം രജസ്വല പ്രശ്നമാണ്. അവരത് നോക്കുന്നില്ല. മത്സ്യമാംസാദികൾ കഴിക്കും, മദ്യം കഴിക്കും, ഹിന്ദുക്കൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പേരിന് മാത്രം അവർ കുളിക്കത്തില്ല. ഇതിനേക്കാൾ എല്ലാ ഹിന്ദു വിരുദ്ധന്മാരും കയറുന്നുണ്ട്. പക്ഷെ പറയുമ്പോൾ നമുക്കിത് പറയാനൊക്കത്തുള്ളൂ, ഇല്ലേ? ഇപ്പൊ വീടിന്റെ എന്താ വാതിക്കൽ എഴുതി വെച്ചിരിക്കുകയാണല്ലോ, ഇവിടെ ചപ്പിയവർ ഇവിടെ കാർക്കിച്ച് തുപ്പരുത്. പക്ഷെ വീട്ടുകാരേതെങ്കിലും ചപ്പിയവർ അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പറയാനൊക്കത്തില്ല, പുറത്തുള്ള ആളിന് വേണ്ടിയാണ്. നോ പാർക്കിംഗ് എന്ന് എഴുതിയ സ്ഥലത്ത് പോലീസ് വണ്ടി പാർക്ക് ചെയ്യാറില്ലേ? ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിയമം എഴുതി വെച്ചവർക്ക് വേണ്ടിയല്ല ശരിക്കും.
പാലിക്കാൻ മറ്റുള്ള അനേകം പേർക്ക് വേണ്ടി. അതുകൊണ്ട് മന്ത്രിമാരിപ്പോ നിയമം ലംഘിച്ച് പാഞ്ഞു പോയാൽ ഒരു ഇഷ്യൂ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പൊതുവായിട്ടുള്ളവർ കൂടുതൽ പാലിക്കുക. അവര് ലംഘിച്ചെങ്കിലും അവരങ്ങനെ അങ്ങ് ലംഘിക്കുകയല്ലല്ലോ, ആവശ്യപ്രതിയാണ്. എന്നാൽ പോലും പരിപാലിക്കുന്ന മന്ത്രിമാരും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ഒരു തെറ്റല്ല എന്ന് പറയുന്ന പോലെ ഈ അന്യമതത്തിനെ കയറ്റുന്നില്ല എന്ന് പറയുന്നതും ഞാൻ പറയുന്നത് അതും മാറ്റേണ്ടതായ ഒരു കാര്യം. എന്തുകൊണ്ടാണ് ഗുരുവായൂർ കയറ്റിക്കൂടെ, എന്താ ശ്രീപത്മ കയറ്റിക്കൂടെ? അതിനേക്കാൾ ഏറെ മോശമായിട്ടാണ് ഹിന്ദുക്കൾ കയറുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ആ ഹിന്ദു എന്നുള്ള വേർതിരിവ് മാറ്റി അടുത്ത ഒരു നവോത്ഥാനമാണെങ്കിൽ അത് ആവാം, എല്ലാ മതസ്ഥരും കയറട്ടെ. കാരണം അല്ലെങ്കിൽ കൃത്യമായ ഭയങ്കരമായ എന്താ സ്കാനിങ് അല്ലെങ്കിൽ അതുപോലെ തെരഞ്ഞെടുപ്പ് ഈ ഹിന്ദുക്കളിലും ചെയ്തുകൊണ്ടേ കയറ്റാവും. അല്ലാതെ ആ ഒരു ഭാഗവും നമ്മുടെ മാറേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത്രയുമാണ്. അല്ലാതെ രജസ്വലാ വസ്തുവല്ല, അത് സർവ്വതിനെയും ബാധിക്കുന്നതാണ്. അത് ഇതുപോലുള്ള വേറെ കൃത്യമല്ല, അതൊരു എസെൻഷ്യൽ ആയിട്ടുള്ളൊരു ഘടകമാണ്. പാത്രം കഴുകി ആഹാരം കഴിക്കണം എന്ന് പറയുന്നത് പോലെ അതിനെ എല്ലാ രൂപത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റും, സമർത്ഥിക്കാൻ പറ്റും, സമർത്ഥിക്കുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്രയും ചോദ്യങ്ങളാണ്. അതിനകത്ത് ഒറ്റ ചോദ്യം നമുക്ക് വിട്ടുപോയിട്ടുള്ളൂ. പിന്നെ ഇപ്പുറത്തെ പേപ്പറോട് വായിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രാചാര വിചാരയോഗത്തിന് രണ്ടാം ഭാഗം പൂർണ്ണമായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. നാരായണ ഗുരുദേവൻ ഹിന്ദുത്വത്തെ നിരാകരിച്ചു എന്ന ആരോപണം ഉണ്ടെങ്കിൽ അതിനുള്ള നോട്ട് തന്നിട്ടുണ്ട്. ഈ not 4 page not നിങ്ങൾക്ക് എപ്പോഴും എവിടെയും ഉപകാരമാണ്. പിന്നെ ഈ പ്രഭാഷണം ഓർത്തിരുന്ന് കേൾക്കുക, അത് നിങ്ങൾക്ക് അല്ലാതെ പ്രദാനം ചെയ്യാം. അപ്പൊ അങ്ങനെ എൻ്റെ ഒരു വലിയ ജോലി പൂർത്തിയാക്കുകയാണ് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത. ഇനി പക്ഷെ മരിക്കുന്നവരെ ഞാൻ ഇതുപോലൊരു കാര്യം ചെയ്തില്ല എന്നിരിക്കും, അല്ലെ വേറെ എവിടെയെങ്കിലും പ്രഭാഷണം വിളിച്ചാൽ ഞാൻ ഇതിൻ്റെ എല്ലാ കോഡിഫിക്കേഷൻ തരാം. ഞാൻ കോടതിയുടെ നിയമങ്ങളെ അല്ലെങ്കിൽ ഭരണഘടനയെ ഒക്കെ അംഗീകരിക്കുന്ന ആളാണ്. ഞാൻ പറയുന്നത് ആ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധിക്കട്ടെ എന്നാണ്. അല്ല ഒരു ഭാഗത്തിൻ്റെ മാത്രം എടുത്ത് വിവേചനം ചെയ്യുന്ന, അതും വിവേചനമാണ് കാണിക്കുന്നത്. വിവേചനം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞ രീതി വിവേചനമാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇവിടെ ശ്വസിക്കാൻ വായുവുണ്ട്, ശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ വേണം. ഇപ്പൊ വിശ്വാസി എന്ന് പറയുന്ന സാധനത്തിനെ വിഡ്ഢി എന്ന് വിളിക്കുന്ന ഒരു ആരോപണത്തിൽ നിന്നും യുക്തിവാദവും അല്ലെങ്കിൽ പുരോഗമനവാദവും നിരീശ്വരവാദവും ശരിയെന്നുള്ള കാഴ്ചപ്പാടിൽ നിന്ന് കോടതി മുക്തമാകണം. എന്താ അത് മനുഷ്യാവകാശമല്ലേ? ആണ്. ഇത്രയും വിശ്വാസികൾ മനുഷ്യരാണ്, അവർ മറ്റവരെയൊക്കെ കൂടുതലാണ്. ഭൂരിപക്ഷ അഭിപ്രായം നോക്കിക്കഴിഞ്ഞാൽ വിശ്വാസികളെയാണ് കോടതിയും അംഗീകരിക്കേണ്ടത്. വിശ്വാസികൾ മറ്റേതിനെ സ്വീകരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത്രയും സോഷ്യലിസം അവരിലുണ്ട്. അപ്പൊ തീരെ അങ്ങ് എന്താ പറയുക, നനഞ്ഞിടം കുഴിക്കുക എന്ന് പറഞ്ഞതുപോലെ തീരെ അങ്ങ് ഒഴിവാക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഭരണ അധികാരികളോട് ചെയ്യേണ്ടത്. കാരണം അവർക്കിപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയും നല്ല നിലപാടെടുത്ത് അവർക്ക് തന്നെയാണ് വോട്ട് കിട്ടുന്നത്. ഭിന്നിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അപ്പം മനസമാധാനത്തിലുള്ള അനേകം വഴികൾ കിടക്കുമ്പോൾ അല്പ കാര്യങ്ങൾ വെച്ച് എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഒരിടത്തും അത് ഭൂഷണമല്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അതാ ജനഹിതത്തിനനുസരിച്ച് ചെയ്യൂ. അവർക്ക് തന്നെയുള്ള കൽപ്പവൃക്ഷങ്ങളായിട്ടാണ് മനുഷ്യൻ എല്ലാത്തിനും തയ്യാറാണ് വഴങ്ങാൻ. തീർച്ചയായിട്ടും ഹിന്ദു വിശ്വാസികളും ഹിന്ദു മതക്കാരും എല്ലാ മാറ്റങ്ങളും ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ആ തയ്യാറാവുന്നവരെയാണോ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടത്? അപ്പൊ അവരുടെ വികാരങ്ങൾക്ക് സ്ഥാനം കൊടുക്കൂ. അതിലൊരു വികാരമാണ് പശുവിൻ്റെ. നിങ്ങൾ വടക്കേ ഇന്ത്യ ചെന്ന് നോക്കിയാൽ അറിയാം പശുവിന്റെ വികാരത്തിന്റെ പ്രസക്തി. ഇവിടെ നോക്കിയാൽ മനസ്സിലാവത്തില്ല. ഇവിടെ വെറും ബീഫാണ്, അവിടെ അത് സേഫാണ്. അതാ വ്യത്യാസം. ഇവിടെ വെറും ബീഫ്, അവിടെ സേഫ്. പശു സേഫാണ് അവിടെ. പശുവിന്റെ ലോകമാണ് ഭാരതം. അതുകൊണ്ടാണ് പല പ്രത്യേകത പശുവിനുണ്ട്. പ്ലൂട്ടോണിയം ഉണ്ടെന്നുള്ളതല്ല കേട്ടോ. ഇപ്പൊ ചാണകത്തിൽ പ്ലൂട്ടോണിയം, കൊമ്പിൻ്റെ ഇടയ്ക്ക് റേഡിയേഷൻ ഇല്ലായ്മയൊക്കെ അതൊക്കെ വളരെയധികം വളരെ കോമഡിയാണ്, വളരെ തമാശയാണ് അതൊക്കെ. ഇങ്ങനെയൊക്കെ ആത്മീയാചാര്യന്മാർ പറയുക എന്ന് അതിനെ ആരെങ്കിലും കളിയാക്കിയാൽ അത് ശരിക്കും കളിയാക്കേണ്ടതല്ലേ? അപ്പൊ ഈ ഇതുവരെ നേരം വെളുത്തിട്ടില്ല തലയ്ക്കകത്തെന്ന് പറഞ്ഞാൽ മറ്റുള്ള കളിയാക്കുന്ന കുഴപ്പമുണ്ടോ? ചാണകത്തിൽ പ്ലൂട്ടോണിയം തലയിലെ റേഡിയേഷൻ വരാത്തതുകൊണ്ടല്ല പശുവിന്റെ മഹിമ. ഞാൻ ആ നിത്യാചാര നിർണയത്തിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ സയന്റിഫിക് ആക്കി കളഞ്ഞ് വികലമാക്കി. ചെവിപ്പുറകിൽ തുളസിയില എടുത്ത് വെച്ചാൽ, പൂ എടുത്ത് വെച്ചാൽ ഇവിടുന്ന് തോന്നാലും ഞരമ്പുണ്ട്, അത് തലയെ കയറി എന്തെങ്കിലുമൊക്കെ ഇത് കാണിക്കും. എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. ഞാൻ ആ നിത്യാചാരത്തിൽ ആദ്യം ചോദിച്ചിട്ടുണ്ട്, അമ്പലത്തിൽ നിന്നുള്ള പ്രസാദത്തിലെ പൂ എവിടെ വെക്കും? മൂക്കിനകത്ത് വെക്കാൻ പറ്റുമോ? വായിക്കകത്ത് വെക്കാൻ പറ്റുമോ? കക്ഷത്തിൽ പിടിച്ച് നടക്കാനൊക്കുമോ? താഴെയിട്ട് ചവിട്ടാനൊക്കുമോ? കഷണ്ടി ഉണ്ടെങ്കിൽ മുടിയെ വെക്കാനൊക്കുമോ? ഇത്ര പണ്ട് കുടുമയുണ്ടായിരുന്നു, അതേ ചെറിയ വെക്കുമായിരുന്നു. പടം കണ്ടു നോക്കണം. ചെവിയെ വെക്കത്തില്ലായിരുന്നു, കുടുമയെ വെക്കുമായിരുന്നു. ഈ അപ്പൊ താഴെ വീഴാതെ കണ്ണാടിയുടെ കാലിരിക്കുന്ന പോലെ ചെവിപ്പുറയെ വെച്ചെന്നേ ഉള്ളൂ. ഉടനെ അതിനകത്തൊന്ന് ഒരു ഞരമ്പ് കണ്ടുപിടിച്ചു. അതാണ് ഞരമ്പ്. ശരിക്കും കണ്ടുപിടിച്ചതാണ് ഞരമ്പ് രോഗം. ഒരു ഞരമ്പുമില്ല. ആയുർവേദത്തിലോ അലോപ്പതിയിലോ ചോദിച്ചു നോക്ക്. അതുകൊണ്ടാണ് ഈ ഡോക്ടർമാരൊക്കെ അത്തരം വീഡിയോയുടെ താഴെ ഈ താടി വളർത്തിയ കാഷായക്കാരെയും അല്ലെങ്കിൽ സന്യാസിമാരെയൊക്കെ ആക്ഷേപിച്ച അത് മൊത്തം നമ്മൾ ഏറ്റുവാങ്ങി വെച്ചിരുന്നല്ലേ. ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. 12 കൊല്ലമായി ഞാൻ നിത്യാചാരം എഴുതിയിട്ട്, വായിച്ചു നോക്കണം. ഇതുവരെ അതിനെ കളിയാക്കിയിട്ടുമുണ്ട്. ഈറന്മാറിനെ ഒക്കെ വെച്ചിട്ട് പോസിറ്റീവ് തരംഗം ഇങ്ങോട്ട് വരുമ്പോൾ നെഗറ്റീവ് തരംഗം അങ്ങോട്ട് പോകും. ഇതൊന്നുമല്ല, വിശുദ്ധ സങ്കല്പങ്ങളാണ്. അവയ്ക്കൊന്നും ഒരു സ്ഥാനമില്ല. അതുപോലെ പശുവിൻ്റെ ഇതിനകത്ത് ഇത്ര ശാസ്ത്രീയ വൈകല്യങ്ങളുള്ളതുകൊണ്ടല്ല, പശു ഒരു പാവജീവിയാണ്. പക്ഷേ പല ജീവികൾക്കും ഇല്ലാത്ത രണ്ട് പ്രത്യേകതകൾ, ഒരു പ്രത്യേകത രണ്ട് ജീവികൾക്കുണ്ട്. അതുകൊണ്ടാണ് അതിനെ രണ്ടിനെ ക്ഷേത്രത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്. ആ രണ്ട് ജീവികൾ നിങ്ങൾക്കറിയാം, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന രണ്ട് ജീവികൾ എന്തൊക്കെയാണ്? Kerala ത്തിൽ നോക്കിയറിയാം. പ്രധാനമായിട്ടും ഒന്ന് ആന, രണ്ട് പശു. പശു മതത്തിന് മൊത്തം ആന ക്ഷേത്രം. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും മലങ്ങൾക്കാണ് ദുർഗന്ധം കുറവ്. ഇന്ന് ദുർഗന്ധം ഉണ്ട്, തീരെ കുറവുള്ള രണ്ട് മൃഗങ്ങളാണ്. അപ്പൊ ശരീരത്തിന്റെ പരിശുദ്ധിയാണ് ആ ലെവലിൽ അന്ന് കണ്ടിരുന്നത്. ചാണകം ഒട്ടും ദുർഗന്ധമുള്ളതായിരുന്നില്ല. ഇന്നാണ് അതിനകത്ത് പശുവിന്റെ തീറ്റയ്ക്കകത്ത് ഉണക്കമീൻ പൊടിച്ചു ചേർത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് പശുവിന്റെ ചാണകത്തിന് ദുർഗന്ധമില്ലാതിരിക്കുന്നത്? ശുദ്ധമായ പുല്ല് തിന്നുന്ന പശുവിന്റെ ചാണകത്തിന് ദുർഗന്ധമില്ല. അതുപോലെ തന്നെ ആ ചാണകം പലതിലും ഉപയോഗിച്ചിരുന്നു. വീട് മെഴുകുക എന്നുള്ളത് അണുനാശകമായിട്ടാണ്. Gomoothram ഒരുപാട് ഔഷധ ഗുണം അതിനകത്തുണ്ട്, ആയുർവേദത്തിൽ ഒരുപാട് ചേരുന്നുണ്ട്. അപ്പൊ അതുപോലെ ഗോമൂത്രത്തിൽ സ്വർണം വേർതിരിച്ചായിട്ട് ഇവിടെ വരുന്നവർ തന്നെയാണ്. രണ്ട് ശാസ്ത്രീയ നേട്ടങ്ങൾ പത്രത്തിലൊക്കെ വന്നാണ്. ജയചന്ദ്രനും ഭാര്യ കൂടെ ചേർന്നിട്ട് അവരുടെ ഒരു തിസീസ് Gomoothram ആനപ്പിണ്ടത്തിൽ നിന്നും അല്ലേ, അതല്ലേ പറഞ്ഞേ, ഉണ്ടോ അവര്? അപ്പൊ അവിടെ അതിനകത്ത് ആനപ്പിണ്ടത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചു എന്നുള്ളതുണ്ട്. അപ്പൊ ഇത് രണ്ടും ദൈവികമായിട്ടുള്ള സമ്പർക്കമായിട്ട് വന്നതും അതുകൊണ്ടാണ്. അപ്പൊ പശുവിന്റെ പ്രത്യേകത തന്നെയല്ല, സർവ്വദേവമയോ ഗാവ എന്നാ പറയുന്നത്. പശുവിനെ കാമധേനു എന്നുള്ള രീതിയിലാണ് ആദ്യ സങ്കല്പം. പൃഥ്വി എന്ന പേര് വന്നത് പൃഥു എന്ന രാജാവ് ഭൂമിയെ പശുവായി സങ്കല്പിച്ചിട്ട് കറന്നെടുത്തതാണ് സകല ദ്രവ്യങ്ങളെന്നുമാണ്. ആണ് ഭൂമിയും പശുവും തമ്മിലുള്ള ബന്ധം. അന്നത്തെ സങ്കല്പമാണ് ഭൂമിയെ ഗോവായി പശുവായി ചിത്രീകരിച്ചു. കാരണം ഏറ്റവും വിശുദ്ധ, അതാ പണ്ട് കാലത്ത് നെയ്യ് ഹോമത്തിന് ഉപയോഗിച്ചിരുന്നതുകൊണ്ടാണ്. ആദ്യകാലത്തെ ആ ശുദ്ധമായ പശുവിന്റെ നെയ്യുടെ മണം എന്തൊരു സ്വർഗതുല്യമാണെന്നറിയാം. ആ മണം ശ്വസിച്ചാൽ തന്നെ നമ്മുടെ രോഗങ്ങൾ മാറും. അത്രയ്ക്ക് ആ ഹോമം ചെയ്യുമ്പോൾ അന്തരീക്ഷത്തിന്റെ ആ പരിശുദ്ധി, ആ ശുദ്ധമായ നെയ്യും നമ്മളെ നാവിൽ വെച്ച് നോക്കുക. എന്താണ് സാത്വികതയുടെ ആനന്ദമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. വേറെ ഓരോ ജീവന്റെ പശുവിൽ നിന്ന് പോത്തിലേക്കോ ആടിലേക്കോ എരുമയിലേക്കോ ഒക്കെ മാറുമ്പോൾ അതിന് പെർസെന്റിന് വ്യത്യാസം വരികയാണ്. കുടിക്കാനായിട്ട് ഇവിടെ ഭാരതം പാലുപയോഗിച്ചിട്ടില്ല, നെയ്ക്കായിരുന്നു. ഹോമയാഗങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പശു വൃദ്ധയായാൽ അല്ലെങ്കിൽ കാള വൃദ്ധനായാൽ വീട്ടിൽ സംരക്ഷിച്ചിട്ട് ഒരു വ്യക്തിയെ ശവദാഹം ചെയ്യുന്ന പോലെ ചെയ്യണമെന്നാണ്. അർത്ഥം കണ്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മതത്തിന് സഹിക്കില്ല. അതുകൊണ്ടാണ് പശുവിൻ്റെ. അതുകൊണ്ട് ഈ പ്രത്യേകത നിങ്ങൾക്ക് ആർക്കും നിഷേധിക്കാനൊക്കത്തില്ല. പശുവിൻ്റെ ഈ പശുവിൻ്റെ ചാണകത്തിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പട്ടിയുടെയോ പൂച്ചയുടെ മൂത്രത്തിന് പോലും ഒക്കെ എന്തൊരു ദുർഗന്ധമാണ്. ഒരു ഗൗളിക്കാട്ടത്തിന് എന്തൊരു ദുർഗന്ധമാണ്. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. അപ്പൊ എന്താ ഈ വ്യത്യാസം? അത് അതിനേക്കാൾ എത്രയോ വലിപ്പമുള്ളതാണ് ഒരു പശു. ഇത്രയും വലിപ്പമുള്ള ഇനി അപ്പൊ ദിനോസറിന്റെ കാട്ടത്തിന് എന്തൊരു വലിയ ദുർഗന്ധമായിരിക്കും. അങ്ങനെ നോക്കിയാൽ ഗൗളിവർഗത്തിൽപ്പെട്ടതല്ലേ അത്. മത്സ്യങ്ങൾക്ക് എല്ലാത്തിൻ്റെയും മനുഷ്യന്റെ ഏറ്റവും വലിയ ദുർഗന്ധം മനുഷ്യന്റെയാണ്. അപ്പൊ അതാണ് ഏറ്റവും വലിയ തെളിവ്. പിന്നെ അണുനാശക Sakthi അത് ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ പിന്നെ സർവ്വദേവമയമാണ് പശു. അപ്പൊ പശു എന്ന് പറഞ്ഞാൽ എല്ലാ ദേവപ്രതീകമാണ്. ഭൂമിയാണ് പശു. ഭൂമിയെ പശുവാക്കി കറന്നാണ് പൃഥു എല്ലാത്തിനെയും പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് പൃഥ്വി എന്ന് ഭൂമിക്ക് പേര് വന്നത്. കാമധേനു എല്ലാ സങ്കല്പങ്ങളെയും സാധിച്ചു തരുന്ന കാമധേനുവാണ്. അതുകൊണ്ട് പശുവിന്റെ ചാണകത്തിന് ഈ ഒരു ക്വാളിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് ചാണകമൂത്രങ്ങൾക്ക് എന്താ പറയുക, പഞ്ചഗവ്യം എന്നുള്ള രീതിയിൽ പശുവിന്റെ 5 പദാർത്ഥങ്ങളും ദിവ്യമായിട്ട് അഭിഷേകാദികൾക്ക് തന്നെ വേറെ മലങ്ങളുടെ ദോഷം പശുവിന്റെ മലം മാറ്റുന്ന രീതിയിൽ ഹിന്ദുധർമ്മം അതിനങ്ങ് ആദരവ് കൊടുത്തതാണ്, അത് അർഹിക്കുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചോദ്യത്തിന് അങ്ങനെ മാത്രമല്ല, അല്ലാതെ വേറെ പ്ലൂട്ടോണിയവും മറ്റേതും വെച്ചിട്ട് പശുവിനെ നമ്മൾ വ്യാഖ്യാനിച്ച് കുളമാക്കരുത്. പശു ഇതൊന്നും അറിയുന്നില്ല, ഉണ്ടായിരുന്നേ അത് കുത്തി മലത്തിയേനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ നമ്മളാണതിനെ ഇങ്ങനെ ആക്കി മാറ്റി. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഈ ആചാരപരമായ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഞാൻ ഉത്തരം പറഞ്ഞു. കൊച്ചു കൊച്ചു ചോദ്യങ്ങൾ വന്നതിൻ്റെയൊക്കെ എല്ലാം ഇതിനകത്ത് അടങ്ങും, കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ഭാഗം കൂടെ വായിച്ച് നമ്മൾ ഇതിൻ്റെ പൂർത്തിയാക്കുകയാണ്.
ഒരാളിലും തെറ്റ് കാണാൻ ഹിന്ദുധർമ്മത്തിന് കഴിയില്ല. അറിവില്ലായ്മയോ മനഃപൂർവമോ കൊണ്ട് തെറ്റ് പറഞ്ഞാൽ പോലും അത് ഈശ്വരേച്ഛയാണ് എന്ന് ചിന്തിക്കാൻ പഠിപ്പിച്ചതാണ് ഈ മതം. അതുകൊണ്ട് ആരെയും അപലപിക്കാതെയും കുറ്റപ്പെടുത്താതെയും ഈ അറിവുകൾ പങ്കുവെക്കുക. എല്ലാം അറിഞ്ഞവനും അല്പമറിഞ്ഞവനും ഒന്നും അറിയാത്തവനും എല്ലാം ആ മഹാജ്ഞാനത്തിന്റെ അഖണ്ഡാകാശ വ്യാപ്തിക്ക് മുന്നിൽ നക്ഷത്രങ്ങൾ ചെറുതാകുന്നത് പോലെ എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്നു. ഹരിസ്വാമികൾ.